ചേർത്തല അസറ്റ് ഫിനാൻസിന്റെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ചേർത്തല സി ഐ ജി പ്രൈജു വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചേർത്തല അസറ്റ് ഫിനാൻസിന്റെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പഠനത്തിൽ മികവ് പുലർത്തുന്ന കുട്ടികൾക്കായി ഒരു വർഷം ഒരു പുഞ്ചിരി എന്ന പേരിലാണ് പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചത്. ചേർത്തല പോലീസ് സ്റ്റേഷൻ ഓഫീസർ ജി പ്രൈജു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വീഡിയോ എടുത്തോട്ടെ, വീഡിയോ. ആ ആ ഒരെണ്ണം കൂടെ കൊടു. ഔട്ട്. അടുത്ത അടുത്ത.
ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷയായി. Standing committee chairman G Ranjith, ward councillor Mitra Vinda Pai എന്നിവർ ആശംസകൾ നേർന്നു. അസറ്റ് മാനേജിംഗ് ഡയറക്ടർ ബെന്നി ശിവരാമൻ സ്വാഗതവും ബ്രാഞ്ച് മാനേജർ ബിന്ദു നന്ദി പറഞ്ഞു. Win media, Cherthala.